അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്ത് കഥ, ബാഗെല്ലാം പിടിച്ചിട്ട് എടുക്ക് പോന്നിങ്ങനെ?
ഒന്നരാ നാട് വിട്ടിട്ട് പോകുന്നു, കൈമില്ല.
അല്ല, ഞമ്മലെ റെയിൽവേ സ്റ്റേഷനിലല്ല എന്തും ചെല്ലെങ്കിൽ ചെല്ലേ കഥയല്ലേ.
മടുത്ത്, കാസർഗോഡ് മടുത്ത്. പോന്ന തന്നെ നാട് വിട്ടിട്ട് പോന്ന തന്നെ.
നാട് വിടുന്ന് മലപ്പുറത്തേക്ക് പോകാൻ, പിന്നെ പാലക്കാട് പാലക്കാടാരുണ്ട്.
മലപ്പുറത്തേക്കല്ല, പാലക്കാട്. എൻ്റെ ഓട്
ആ അപ്പോൾ ഞങ്ങൾ ഇന്ന് വളപുരക്ക് പോകുന്ന പാലക്കാടിലൊക്കെ പോകാൻ പ്ലാൻ ഇട്ടിട്ടുള്ള. അപ്പോൾ നിങ്ങൾക്ക് എന്താക്കാൻ വെച്ചിട്ട് എല്ലാം ഷെയറാക്കാൻ വെച്ചിട്ടാണ് എന്താക്കുന്നത് വീഡിയോയിലിടുന്ന ബാക്കിൽ നായി വരുന്നുണ്ട്.
വീഡിയോ എടുക്കാൻ
അപ്പോൾ ആ പറ, അതാ നമ്മളെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനെല്ലാം കണ്ടിട്ടെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം.
നായിറാ
ഫുള്ള് പുതുക്കി പണിയുന്നുണ്ട്.
എന്താ അറിയില്ല.
ബാഗിൽ കുറേ ഉണ്ടല്ലോ റാ. ആ എന്തേ എന്ത് പറഞ്ഞ ദൈവം എന്ത് പറഞ്ഞ?
ഞാൻ പറഞ്ഞ നമ്മൾക്ക് സീറ്റ് ഇല്ലാന്ന് വിചാരിക്കേണ്ടതുണ്ട്.
അല്ല, അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്.
എന്ത്
ഞങ്ങൾ പോകുന്ന സാധനമൊന്നുമല്ല പറഞ്ഞെടുത്തത്
പിന്നെ പിന്നെ പിന്നെന്തിട്ടാ ജനറൽ അല്ലല്ലേ?
ട്രെയിൻ തന്നെ. ആ ജനറൽ ഒന്നുമല്ല, ജൻ
എന്റെ വിദ്യ കേട്ടെങ്കിൽ വിമാനത്തിൽ പോകുന്നതല്ല,
അതല്ല അതല്ല ജനറൽ അല്ല, പിന്നെ വേറെന്തല്ല,
സ്ലീപ്പർ അല്ല,
സാധാ സ്ലീപ്പർ അല്ല, പിന്നെ പറ പറ അതുമല്ല, എ സി കോച്ചിൽ.
സെമി സ്ലീപ്പർ അല്ല, പിന്നെ എ സി First class.
Yes, നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ കോലം പണ്ടത്തെ പോലെ നോക്കിയാ
നായി എല്ലാം ഉരുണ്ടോണ്ട് അതിന് വേണ്ടി ജാറിയിട്ട് കളിച്ചോണ്ടാണ്. ഇപ്പൊ നായിന്റെ പോറമല്ലോ ഉണ്ടാവില്ലെങ്കിലേ സിമെന്റ് കൊണ്ടിട്ടെന്തെങ്കിലും
നല്ല വർക്കായിരുന്നു. ടൈം പന്ത്രണ്ട് ഇരുപത്തി ബി ത്രീ അല്ലേ?
ബി ത്രീ നമ്മളെ കോച്ച് ഇവിടെ ഒമ്പതാം നമ്പറിൽ ഇത് നിൽക്കണം.
കറക്റ്റ് അവിടെ ഉണ്ടാവും അല്ലേ? നിങ്ങൾക്ക് എന്തല്ല ട്രെയിനിനെ കുറിച്ച് നിന്റെ അതല്ല, ട്രെയിനിൽ നിനക്ക് വന്ന നല്ല അനുഭവങ്ങളും കെട്ട അനുഭവങ്ങളും.
നല്ല അനുഭവങ്ങളല്ല ഈ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ.
ആ കുറ്റം പറഞ്ഞിട്ട് തുടങ്ങണ്ട.
രണ്ട് കൊല്ലം ആ രണ്ട് കൊല്ലം ഞാൻ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് രണ്ടാഴ്ചയിലൊരിക്കൽ മലപ്പുറത്തേക്ക് പഠിക്കാൻ പോയിക്കൊണ്ടായ ട്രെയിനാണ് വെസ്റ്റ് കോസ്റ്റ്.
ആ
ആ ഒരു ട്രെയിനിൽ ഇപ്പോൾ എ സി ക്ലാസ്സിൽ പോയിട്ട് ഇരുന്നിട്ട് യാത്ര ചെയ്യാൻ പോവുകയാണ്. ജീവിതത്തിലെ ഓരോരോ മാറ്റങ്ങളുടെ ഘട്ടങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, അതല്ല പിന്നെന്തറിയോ, എന്തെങ്കിലും ചീത്ത അനുഭവങ്ങളായിട്ട് എന്തെങ്കിലും തോന്നിനാ?
ചീത്ത അനുഭവം ഇല്ല, ചീത്ത അനുഭവം കണ്ടിട്ട് നമ്മൾ തച്ച് പൊടി പൊടിയാക്കിന് പണ്ട് പറയാം.
അതെ,
ഇതാ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്.
എടുത്ത എത്തി
വന്നിട്ടിപ്പോൾ നമ്മളിത് എന്ത് ബി ത്രീ ആണ്, ബി ത്രീ.
എടുത്ത എത്തി സ്ഥലം എടുത്തി അപ്പളേ ഞാൻ
ഇപ്പോൾ ഉപ്പള കഴിഞ്ഞിറാ. ഇതാ ഉപ്പള കഴിഞ്ഞിട്ട് വാ വന്ന് കുമ്പളത്തേക്ക് എത്താനായി മോനെ.
അടുത്ത കാസർഗോഡ് ഞാൻ മോനെ ആസാന്ന് പോവാൻ കൊതിയാന്നറിയുന്നില്ല കുറേ കാലങ്ങൾക്ക് ശേഷം.
അടുത്ത കാസർഗോഡ്. കാസർഗോഡ് പന്ത്രണ്ട് നാൽപ്പതിനകത്ത്. ആ അത് അത് കയറിയിട്ട് നാറുമ്പോൾ ഇല്ലേ കൊതിയുള്ള എ സി അറിയൊരു കാര്യമില്ല മോനെ.
ഞാൻ മോനെ ജേസി മോനെ നോറാനൊന്നുമില്ല.
വെസ്റ്റ് കോസ്റ്റ് കണക്ക്.
അത്ര അവർ അതിന്റെ പൊതുപ്പല കവുന്ന എത്ര മാസത്തിലൊരിക്കൽ അങ്ങനെ പറഞ്ഞില്ലല്ലോ അവർ.
നിങ്ങൾ
അപ്പോൾ ആ ഒരു ബേജാറ് മാത്രം നമുക്കുണ്ട്. എന്നാലും ഭയങ്കര ആഗ്രഹം എന്ത്
എന്തെന്താ ആഗ്രഹം എന്താ ആഗ്രഹം എന്താ
എന്ത് ആഗ്രഹമില്ലെങ്കിൽ എ സി കോച്ചിൽ പോകണമെന്ന്. അങ്ങനെ നമ്മളിപ്പോൾ എ സി കോച്ചിൽ പോകുന്നുണ്ട്. അപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഇതാ കളറെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഉറങ്ങാനായിട്ട് പോകുന്നില്ല. ഇതാ മാറാനുള്ള ഡ്രസ്സെല്ലാം എക്സ്ട്രാ എടുത്തിട്ട് എല്ലാം ഉണ്ട്. ഞമ്മ ബാഗ് ലോഡുണ്ട്.
എൻ്റെ ബാഗ് ഫുള്ളുണ്ട്, ബാഗിൽ ഫുള്ള് എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം ഉണ്ട് വെച്ചെല്ലാം
ആ എന്തല്ലേ തിന്നുന്ന സാധനമല്ല കുറേ ഉണ്ട്, ചക്കളി മിച്ചറ്.
വിൽക്കാൻ പോന്നേറാ.
അപ്പോൾ എന്തല്ലെങ്കിലേ ഞമ്മ വേറൊരു ആവശ്യത്തിന് പോന്നെ.
ആവശ്യം എന്തെന്ന് പിന്നെ പറയും, പിന്നെ പറയാം.
ആവശ്യം ഇപ്പൊ ചെല്ലല്ല, സർപ്രൈസ് സർപ്രൈസ് സെറ്റായെന്ന് പറയാ.
ആ സാറ പറയും, കാണിക്കാം നമുക്ക് ആവശ്യം എന്തെന്ന് കാണിക്കും. പോന്ന വഴിക്ക് തന്നെ ഇങ്ങനെ കാണിക്കും. അല്ല ആ കാണിക്കും കാണിക്കും.
കാണിക്കോ?
നമ്മ കുറേ സ്ഥലം സന്ദർശിക്കാനുണ്ട്, കുറേ കോളേജെല്ലാം സന്ദർശിക്കാനുണ്ട്.
ആ പിന്നെ പിന്നെ കുറെ മക്കാമിലേക്ക് അതല്ലേ പറയും
അപ്പൊ അവിടെ എല്ലാം പോയിട്ട് ഇൻഷാ അള്ളാ നല്ല സെറ്റാവാം നമുക്ക്.
സെറ്റാക്കിട്ട് മലപ്പുറത്ത് അല്ല നിന്റെ നാടല്ലേ പണ്ടത്തെ.
നിന്റെ പണ്ടത്തെ നാട്.
അപ്പൊ അതെല്ലാം പോയിട്ട് ഇൻഷാ അല്ലാ മറ്റന്നാ രാവിലെ. അതെന്ത് പറയുന്നുള്ള
ഗാഡി ഗാഡി നമ്പർ ചേഞ്ച് ചേഞ്ച്
നമ്മളെ ട്രെയിന് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് അയിഞ്ഞ.
ആനയ്ക്ക് സംഭാവന അതൊന്ന്
അപ്പൊ അയിഞ്ഞ ഇപ്പൊ നമ്മളെ ട്രെയിന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആനയ്ക്ക് സംഭാവന എന്നല്ലെങ്കിൽ വരുന്നാ.
ആ അപ്പൊ എന്തേലെങ്കിലേ എന്തെങ്കിലും ചെല്ല്, എന്തില്ല ചെല്ലാൻ.
ആ അങ്ങനെ
ആ
ആ
ആ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ ട്രെയിന് വരുന്നുണ്ട്. ബാക്കിൽ ബാക്കിൽ കണ്ട ലൈറ്റ് എത്തണ ലൈറ്റ് എത്തണ ലൈറ്റ് എത്തണ
കൊടുത്തോ, ട്രെയിൻ കൊടുത്തോ കൊടുത്തോ. അത് മറ്റേതറാ
അല്ലടോ ട്രെയിന് വരുന്നുണ്ട്, ട്രെയിന് വരുന്നുണ്ട്.
ട്രെയിനിന്റെ തന്നെ വരുന്നുണ്ട് മോനെ, നമ്മളെ ചെക്കൻ വരുന്നുണ്ട്.
കൈ കാണിച്ച കൈ കാണിച്ച കേട്ടോ, കൈ കാണിക്കേ.
ആ അങ്ങനെ അത് പഴയ കോമഡി.
അടുത്ത് ഇച്ച മലപ്പുറത്തേക്ക് പോന്ന
മലപ്പുറത്തേക്ക് കേറ്റോ രണ്ടാളും
എതിർല സീറ്റ് ഉണ്ടാവോ? അപ്പൊ ഇൻഷാ അല്ലാ തിരി വിളിക്കാം അടുക്ക്.
ബെൽറ്റ് ട്രെയിൻ ഇങ്ങനെ പോകുന്നു. നമ്മളെ ട്രെയിൻ കൊട്ട് കാണിക്കണേ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ദാ ഞമ്മളെ ട്രെയിന് വന്നേ.
എന്താ ആളൊന്നും ഇല്ലേ ഇല്ല. നോക്കിയാ നോക്കിയാ നോക്കൂ. ബി ടു ബി ത്രീ ആണോ?
ബി ത്രീ അല്ലേ?
അപ്പുറത്താ
ഇതന്നെ ഇതന്നെടാ.
ബി ത്രീ. അതിലെടുക്കും ബാത്റൂം.
തണുത്തണുത്ത രാവ് ലാ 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 ലാ. കേറു. ആ
ഇത് ഏറ്റവും മോശം മിറർ സെൽഫി നമ്മൾ എടുക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ്.
ട്രെയിന് അനങ്ങുന്നുണ്ട്. നമുക്ക് സീറ്റ് ഇതുവരെ ആയിട്ട് കിട്ടിയിട്ടില്ല.
എത്ര സ്ലീപ്പർ ഉണ്ടെങ്കിലേ ഈ പാലം ഉണ്ടല്ലോ, ഇതാണ്
ആ അതൊരു പേടി തന്നെ അല്ലേ? ഉം പൊക്കോ.
അറിയില്ലടാ. അപ്പൊ
എച്ച് എസ് മീ ഡോർ കൊട്ടിയാ തുറക്ക് നോക്കട്ടെ.
നമ്മളുടെ ആ അതെ, പതിമൂന്ന് പത്ത് കിട്ടിയോ? ഇത് കിട്ടിയിരുന്നേ.
ഏലെ ഉറങ്ങുന്നുണ്ടോ?
മുകളിലാരിട്ടടാ, നമ്മ മാത്രമുണ്ട്.
സങ്കടമുള്ള ഒരു അനുഭവമാണ് എ സി കോച്ചിൽ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് ഗൈസ്.
ഉം തണുപ്പ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്ത് പറയാനുള്ള? ആ
പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.
എന്തും ചില്ലെങ്കിലേ ബായി പറത്ത ഭയങ്കര ബേജാറ്.
ഉം ഭയങ്കര ബേജാറ്.
എന്താ ചെയ്യണ്ടേ?
തണുപ്പില്ല, എ സിയിൽ തണുപ്പില്ല.
തണുപ്പ്.
ഇത് ഒരുമാതിരി ഉമ്മ ഫാൻ ഇടുന്നില്ല മഴക്കാലത്ത്, അതേപോലെ അതിന് അത് കറങ്ങുന്നുണ്ടാവും, പക്ഷെ കാറ്റുണ്ടാവില്ല.
ഞാന്
അതേപോലെ അതേ അവസ്ഥയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല.
ചൂടെടുക്കുന്നുണ്ട് നമുക്ക് അപ്പുറത്ത്.
ചൂടെടുക്കുന്ന നമുക്ക് അവിടെ ഡോറിനെടുത്ത് വിട്ടിക്ക. നിനക്ക് കൂടി ഞാൻ അയച്ചെന്ന ഫോട്ടോ നോക്കിട്ടെ നീ?
ആയിരത്തി മുന്നൂറ് ആയിരത്തി ശ്രമിക്കാൻ വേണ്ടി എ സി ഇല്ലാത്ത കോച്ചിൽ അല്ല എ സി കോച്ചിൽ എ സി ഇല്ലാതെ ഞങ്ങൾ പോവുകയാണ്.
എ സിയിൽ വരുമായിരിക്കും അല്ലേ
ഒരു കാത്തിരി കാത്തിരിപ്പുമായി രണ്ട് യുവാക്കൾ.
യുവാക്കൾ.
വിചാരിച്ചെന്തറിയോ, നമ്മിങ്ങനെ ചെറുപ്പക്കാരിങ്ങനെ വന്നിട്ട് ഇരുന്നിട്ടുണ്ടാവും.
നമ്മളിങ്ങനെ വന്ന് ഇതാക്കിയിട്ട്
പക്ഷേ ടീക്ക് വന്നിട്ട് എടുക്കുന്നു പറയുമ്പോ എന്താക്കിയമ്മ
കൊടുത്ത്
ആ ഓനെ താനില്ലേ ലിക്വിഡാണ് വീശിക്കൊടുത്ത്.
ഞെട്ടിയപ്പോ അയാൾ കണ്ടത്
ആ നിങ്ങളോ സാർ
സാർ.
വന്നിട്ടെല്ലാം കണ്ട മാത്രം ഇപ്പുറത്ത് നല്ല തണുപ്പുണ്ട്, അപ്പുറത്ത് മാത്രം.
എ സി ഉള്ളിലിരിക്കുന്ന അടിയുടെ നല്ല വേണ്ട. എത്ര
സത്യം പറ, എ സി കോച്ചിൽ പോണ്ട മക്കളാ.
ലോക്കൽ നമുക്ക് നല്ലത്.
ലോക്കല് അല്ലെങ്കിൽ മറ്റേ സ്ലീപ്പർ
ആ അതന്നെ, എന്തായാലേ കക്കൂസെല്ലാം ഒരേപോലെ ആടെ അങ്ങനെ ഒരു നേരെ മാറിയിട്ട് കൊണ്ടുപോയി.
സെയിം കക്കൂസ് ഇവിടെ ഉണ്ട്.
നീ തന്നെ നിന്റെ ഫോട്ടോ കാണിക്കുന്നില്ല കക്കൂസരി.
അത് കാണിച്ചല്ല, അത് കക്കൂസ് അത് കാണിച്ച. പിന്നെ വേറെ കഥ നല്ല ഉറക്കേനു
അങ്ങനെ കഥ ഉറങ്ങാം നമുക്ക്. ആടെ വലിയ മറ്റേ കവറിൽ കവറിലിട്ട വലിയ.
ഒരു മാസം മാസം അപ്പൊ നമുക്ക് സെറ്റ് ആക്കാം.
രണ്ടൊല്ലിയുണ്ട്,
അതോ
ഒന്ന് പിരിക്കാന് ഒന്ന് പൊതുക്കാന്. എന്താ ഇത് നിന്റെ മറ്റേ തുണി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരണ്ട ഇനി കമ്മീസിന്റെ ഉള്ളിലേക്ക് ഇടാനാ.
എന്തായിറാ എത്തിയോ? ഷൊർണൂർ എത്തിയോ?
തേച്ച് കാണുന്നുണ്ട്, പല്ലേച്ചിട്ടാ ആടന്നേക്ക പള്ളിന്ന്. അവനെ ബ്രഷ് കൊണ്ടാ അതൊരു കളിയില്ലടാ. ആ അപ്പോ ഞമ്മല ഞമ്മല എത്താന് എത്താനില്ലെങ്കിൽ ഈ മണി നാലര പല്ല് പോലും ഇങ്ങനെ എനിക്കില്ല, നാലര കഴിച്ച്. ഉം പിന്നെന്തിപ്പാ അപ്പൊ ഞമ്മ ഞമ്മ ഷൊർണൂർ എത്തിയിരിക്കുകയാണ്. ഞങ്ങ വന്ന ട്രെയിന് തോതാടെ നമ്മളെ ടി ടി തോതാടെ നിന്നിട്ടുണ്ട്.
ഷൊർണൂർ ട്രെയിനല്ല, എ സി അല്ല,
പിന്നെ അവനെ എ സി വേണ്ട മോനെ,
ചത്തങ്കുനി എ സി എടുത്തണ്ടാവ
ജലദോഷം പിടിച്ചല്ലാണ്ട് ഒരു വൈബില്ല.
ഒരു ഇല്ല,
ട്രെയിനിൽ വന്നൊരു വൈബ് കിട്ടിട്ടാ. മറ്റേ എന്തിപ്പാ എന്തിലോ പോയ പോലെ എന്ത് പോയതല്ല, മറ്റേ എ സി കിടന്ന് ഉറങ്ങുന്നില്ലേ.
അങ്ങനെ ഇല്ല. എ സിന്റെ ക്വാളിറ്റി ഇല്ലടാ.
ആ ഒരു തണുപ്പ് പിടിക്കാം, തണുപ്പ് പിടിക്കാം.
എല്ലാരും ഒല്ലി തച്ചിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നു. നമുക്കെന്തേ ഒല്ലി തച്ചാൻ
അതെല്ലാം ഞങ്ങൾക്ക് അറിഞ്ഞിട്ടേ ഇല്ല.
ഞാൻ തലങ്ങാണിയാക്കിയ
പിന്നെ വരുമ്പോ മുതലാക്കി ഞാൻ കൊടുത്ത പൈസ മുതലാണ്ടായിരിക്കേ. അതിനെ കുറച്ച് കഴിയുമ്പോ എന്താക്കി ഞാൻ കൊണ്ടിട്ട് വന്നിട്ടല്ലേ, വേറൊന്നുമില്ല.
വട, വട്ടയുള്ള വട
വടയുമായി വരുന്ന വടയും ചായയും. ഒരു ചായ കുടിച്ചിട്ട് രണ്ട് മൂന്നത് വടയില തിന്നാ വേറെല്ലാം പറഞ്ഞ് ഞാൻ അടുത്ത പരിപാടിയിലേക്ക് പോന്ന പള്ളിയിൽ നിസ്കരിക്കാനോ പോയിട്ട്
വട നിസ്കരിക്കാം നിസ്കരിക്കാം വാങ്ങും
നിസ്കരിച്ച് ഡ്രസ്സെല്ലാം ഒന്ന് മാറ്റണം,
മൊത്തത്തോടെ
എന്നിട്ട് തുടങ്ങണം. എന്തോന്നില്ല, എന്ത് ഒന്നുമില്ല.
എന്തോ
അത് ചില സക്സസ് ആയെങ്കിൽ മാത്രം പറയുന്ന സക്സസ് ആവും, അത് വേറെ വിഷയം അല്ല.
ഞാൻ എൻ്റെ കാലത്തോളം
ഒരു തോൽവി ഉണ്ടായിട്ടാ എന്നാ വിട്ടൊരു തോറ്റ ഞാൻ ഇതിൽ ചെല്ലു വിളിച്ച് പറയാനുണ്ട് പോലെ.
ഇനി ഉണ്ടാവില്ല ഇൻഷാ ഇൻഷാ.
അവിടുത്തെ എന്ത് സ്പെഷ്യൽ അല്ല എന്ത് ഫുഡാണ് അത് മലപ്പുറത്തെ?
മലപ്പുറത്താ ഇതെല്ലാം ഉണ്ടാണ്.
ഉം
പക്ഷെ മലപ്പുറത്തേക്ക് നമ്മ ആരും വരക്ക് പോകുന്നൊന്നുമില്ലാണ്.
കുറെ ചങ്ങായി മറന്നു മലപ്പുറത്ത് കുറെ ഇതുണ്ട്. എന്ത് നമ്മളെ ഫോളോവേഴ്സ് ഉണ്ട് മലപ്പുറത്ത്.
ഇപ്പനെ ഉണ്ട് മലപ്പുറത്ത് ചങ്ങായിമാർ എന്താക്കാന്
ഉം മലപ്പുറത്ത് ഫോളോവേഴ്സ് ഉണ്ട്, സബ് ഉണ്ട്, സബ്. നമ്മളെ മമ്മൂസേന്റെ പേരെ മലപ്പുറത്താണ്. ഡ്രസ്സെല്ലാം മാറിയിട്ട് അരിഞ്ഞൊരിഞ്ഞത് അണഞ്ഞ് അണിഞ്ഞൊരിഞ്ഞത് എന്ത് ഇതാ ട്രെയിന്.
അണിഞ്ഞൊരുങ്ങി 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 നമ്മളെ ട്രെയിൻ ആ നമ്മളെ ട്രെയിൻ വന്ന്
വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ നടന്നു കൊണ്ടുപോവുകയാണ്. അപ്പൊ ഏതായാലും ആടെ വെച്ചിട്ട് കാണാം. അപ്പൊ നേരെ പോകുന്ന കന്യാകുമാരി അടുത്തല്ലേ ഇൻഷാ അള്ളാ.
ആ
നിലമ്പൂർ
ഷൊർണൂർ ട്രെയിൻ.
ഷൊർണൂർ അല്ലേ? ആ അപ്പോ ഞങ്ങക്ക് തോന്നിന് നിങ്ങത്തിലേക്ക് ഏ എനപ്പ എന്താ പ്ലാൻ? എന്ത് ഈടന്നെ തീരെ താമസാക്കാനുള്ള പ്ലാനാ?
ആ ഇവിടെ നിന്നൊരു കൂട് കൂട്ടണം.
ആ
എങ്ങനെയുണ്ട്
വൈബ് സ്ഥലവേ.
എങ്ങനെയുണ്ട് നിലമ്പൂർ റൂട്ട്? എങ്ങനെയുണ്ട് ഷൊർണൂർ നിലമ്പൂർ
നിലമ്പൂർ റൂട്ട് ഊട്ടി ടൈപ്പാണ് സംഭവം.
അല്ലേ?
ആ ഒരു രക്ഷയില്ല. ഉം നമ്മോ ഇൻഷാ അള്ളാ. അപ്പൊ ഇൻഷാ അള്ളാ നമ്മോ കന്യാകുമാരിയുടെ ആടെ പോയിട്ട്
പിന്നെ ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്
പിന്നെ ഒരു സ്ഥലത്ത് പോവാണ്ട്
ഇൻഷാ അല്ലാ, അത് സർപ്രൈസാണ്.
ഇൻഷാ അള്ളാ. അത് സർപ്രൈസ്. അത് പോയിട്ടായിട്ട് ഇൻഷാ അള്ളാ
പിന്നെയും കുറെ പോകാനുണ്ട്.
ഷൊർണൂറെല്ലാം പോയിട്ട് ഒന്ന് ചുറ്റിട്ട് റൗണ്ട് അടിച്ചിട്ട് നാല് സൈഡിൽ ഇങ്ങനെ തുള്ളിയിട്ട്
ഉം
നേരെ കാസർഗോഡിലേക്ക് ഇന്ന് രാത്രി ഒന്ന് ഇരുപത്തഞ്ചിനല്ലേ ആ ഫ്ലൈറ്റും കയറിയിട്ട് ഇൻഷാ അള്ളാ വിടുന്നതായിരിക്കും. അത്ര തന്നെ, വേറെന്തില്ല ഗൈസ്. അപ്പോൾ നമ്മളിതാ പട്ടിക്കാട് എത്തിയിരിക്കുകയാണ്.
പട്ടിക്കാട് സ്റ്റേഷനിലല്ലേ?
പട്ടിക്കാട് സ്റ്റേഷനിൽ കന്യാനമൂല ആ മക്കാമിലൊക്കെ പോകാനുള്ളത് ഇൻഷാ അള്ളാ.
ഇവിടുന്നാണ് നമുക്ക് മക്കാമിലേക്ക് പോകാനുള്ളത്.
പിന്നെ നമ്മളെ പട്ടിക്കാട് സ്റ്റേഷൻ
റെയിൽവേ സ്റ്റേഷൻ
വേറെ എന്ത് പറയുന്ന വൈബ് ചെല്ലെങ്കിലേ
വൈബ്, പ്രകൃതിയോട് അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ അല്ല നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ.
എന്ത് നീ പറഞ്ഞു?
ഇതിനേക്കാളും മജയാണ്.
ആ
ഇതേ ഒരു വൈബ് ഇതിനേക്കാളും എക്സ്ട്രീം ലെവലായിരിക്കും.
അല്ലേ, വേറെ തന്നെ എന്തോ ഒരു പാങ്, വേറെ തന്നെ ഒരു പാങ്.
വേറെ ഒരു വേറെന്നൊരു പാങ്ങ് മജ്ബൂത്ത്
അത്ര തന്നെ. നമ്മ കന്യാനമൂലന്റെ മക്കാമിലേക്ക് ചാരത്തേക്ക് പോകുന്ന
ചാരത്തേക്ക് റിക്ഷയിൽ വന്നു.
റിക്ഷയിൽ പോകുന്ന എടുക്ക് ബസ്സൊന്നുമില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്.
ഇൻഷാ
ഞങ്ങളിപ്പോ കന്യാനമൂല മക്കാമിന്റെ ചാരത്താണ് ഞമ്മ.
പള്ളിയിലെ മസ്ജിദ് തന്നെയാണ്
അതെ ഇതാടാ മസ്ജിദ് നിഅമ. അപ്പൊ നമ്മളെ മജ്ലിസ് എല്ലാം നടക്കുന്ന.
ഇവരുടെ പേരിലാണ്.
യെസ്, നമ്മളടുത്ത പാട്ടിറങ്ങുന്ന ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. പാട്ട് എഴുതിയിട്ട് നമ്മളൊന്ന് ബന്ദർ മക്കാമിലൊന്ന് പാടി നോക്കിയിട്ടാകുമ്പോഴത്തേക്ക് ഇവിടത്തേക്ക് വരാനുള്ള തൗഫീഖ് കിട്ടി.
എഴുതിയിട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ആ പാടിയിട്ടെല്ലാം വന്ന് തൊപ്പിക്ക്.
അൽഹംദുലില്ലാ.
എന്ത് ഓരോ ചരിത്രം എങ്ങനെ എന്ത് കഥ?
ശരി,
അപ്പൊ ഓരോ ശരിക്കും പേരെന്ത്?
ശരിക്കും പേര് അബ്ദുള്ള അബ്ദുള്ള ഹന്നു.
അബ്ദുള്ള എന്നല്ലേ?
ഉമ്മാൻ്റെ പേര് ഫാത്തിമ.
അപ്പൊ ശരിക്കും നാടല്ലേ തന്നെയാ?
നാട് ഇവിടെ പെരിന്തൽമണ്ണ ഇവിടെ തന്നെയാണ്.
ആ
ജനിച്ചിട്ടുള്ളത്.
ഇപ്പോ സലാത്തെല്ലാം നടക്കുന്ന മക്കളാണ് നടക്കുന്നല്ലേ?
അത് ഇതെല്ലായിട്ട് പല എന്ത് മുരീദുമാരെല്ലായിട്ട് സലാത്ത് മജ്ലിസുകളും മറ്റൊക്കെ നടത്തുന്നുണ്ട്. ഈ അടുത്ത കാലത്താണ് വഫാത്തായത്, രണ്ടായിരത്തി നാല്. നമ്മളൊക്കെ ജനിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ ചെറുപ്പകാലത്താണ് ഇതെല്ലാം നമ്മൾ കണ്ണിൽ കാണാതായിപ്പോയി.
എന്നാ ഉള്ള സമയമാണ്. അത്രേ ഉള്ളു.
എന്നിരുന്നാലും അവിടുത്തെ ആ സ്ഥലത്തേക്ക് എത്തിയല്ലോ, അൽഹംദുലില്ലാ.
എത്തിയല്ലോ, അതിനൊരു മാഷാ അല്ലാ. നമ്മ നിന്നിട്ട് പിന്നെ പിന്നെ എന്താ വരാൻ അവിടെ നിന്ന് വരാനേ നമുക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു ഫീലിങ്സ് ആണ് മാഷാ അല്ലാ.
തോന്നുന്നില്ല.
ഗുഡുഗുഡു വണ്ടി
ഇത് നമ്മളെ മൂങ്ങ, വെള്ളി മൂങ്ങയില്ല, അതിന്റെ മഞ്ഞ മൂങ്ങ, മഞ്ഞല്ല, പിസ്ത പിസ്ത, ആ പിസ്ത കളർ.
പച്ച സർവത്തിന്റെ കളർ. അസ്സലാമു അലൈക്കും യാ റബ്ബ. അപ്പൊ അവിടുന്ന് പോയി നേരെ നമ്മളെ ലക്ഷ്യത്തിലേക്ക് പോകുന്നുണ്ട്.
അപ്പോ ലക്ഷ്യത്തിലേക്ക്
അതിനിടെ മുമ്പ് നമുക്ക് ജാമ്യൊക്കെ പോയിട്ട് വരാം പട്ടിക്കാട്.
ആ ജാമ്യ
ആ ഇൻഷാ അല്ലാ. അടുക്കള പോയിട്ടൊന്ന് കണ്ടിട്ടല്ലേ വരാനല്ല ഫൈസാബാദ്.
ഫൈസാബാദിലേക്ക് പോകണം. ഉമ്മുൽ മദാരിസീൻ, ഒരുപാട് പണ്ഡിതന്മാരുടെ വളർന്നു വന്ന സ്ഥലം അല്ലെ ഫൈസികള്, കേരളത്തിലെ അഭിമാന കോളേജ്.
ഉം ഇൻഷാ അല്ലാ. അപ്പൊ ആടെല്ലാം പോയിട്ട് വരും.
ഞങ്ങള് കാസർഗോഡ് നിന്നാണ്.
കാസർഗോഡ്
ആ
ആ അഡ്മിഷൻ. ഉച്ച സമയം അല്ലേ, മന്തി അടിക്കാൻ വേണ്ടിട്ട് മലപ്പുറത്തേക്ക് വന്നിരിക്കുകയാണ്.
മന്തി എങ്ങനെ നമുക്ക് നോക്കാം.
നോക്കാം ഇൻഷാ അല്ലാ. നമ്മളെ നാട്ടില് മയണൈസ് കിണ്ണത്തിൽ വെക്കുന്ന, ഇവിടെ ചട്ടിയിലാക്കുന്ന പാലിന്റെ കുപ്പിയിൽ, അതൊരു സംഭവമാണ്.
വീടൊക്കെ ഉണ്ടാവും, കുപ്പിയിൽ കുടിക്കാൻ തരുന്നത്. ഇത് കാണുമ്പോഴത്തേക്ക് സിപ്പാക്കി വെച്ചിട്ട് കുടിക്കാൻ തോന്നുന്നു.
ആ അങ്ങനെല്ലാം അത്ര വേണ്ട. നമ്മളെ നാട്ടിലത്തെ മന്തിയാണ് ഗൈസ്.
ഇതെന്താ വെറും ചോറാ?
ഇത് കോയി.
നോക്കാം നോക്കാം, തിന്നിട്ട് നോക്കാം.
അപ്പോ എല്ലാം കഴിഞ്ഞ് നമ്മ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി നമ്മളിപ്പോ എന്താക്കാൻ പോകുന്നല്ല, റിട്ടേൺ പോകുന്നുണ്ട്.
എന്താ രാത്രി എത്ര മണിക്ക്?
അതിനിടക്ക്
ഒരു മണിക്ക് ട്രെയിൻ, ഒന്നര മണിക്ക് ട്രെയിൻ.
ഒന്നര മണിക്ക് ആ
അതിനാട്ടി മുമ്പ് പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട്.
പോയിന്റ് ഫസ്റ്റായിട്ട് ചെയ്യാനുള്ളത് ചായ അടിക്കുന്നു.
റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് വേണ്ടേ ചായ കുടിക്കാല്ലേ?
ചായ പാലമമ്പലം.
റെയിൽവേ ചായ വേണ്ടല്ലേ?
അപ്പൊ നമ്മളെ കാര്യം എന്തെന്ന് ഇപ്പൊ പറയുന്ന വേണ്ട, അത് ഇൻഷാ അല്ലാ.
ആ ലാസ്റ്റ് പറയാം.
ഇല്ല ഇത് പറയുന്നേ വേണ്ട വേണ്ട, നമുക്ക് വേണമെങ്കിൽ അത് അടുത്തൊരു വീഡിയോയിലിടാം.
ആ ഇത് പറയണ്ടേ? വേണ്ട. എന്നിന് വന്ന് ചെല്ലണ്ട, ചെല്ലണ്ട, ആരോട് ചെല്ലണ്ട.
ഇല്ല ഉം നമ്മള് ഫോളോവേഴ്സിൽ കുറച്ചാൾക്ക് ചിലപ്പോ അറിയായിരിക്കും എന്തിനാ വന്നേന്ന്.
വേ ഏ കുറച്ചൊക്കെ കുറച്ച.
ആ ഉദാഹരണം കൊടുക്കാര് ഒന്ന് സെമൂസ, പിന്നെ പിന്നെ സഹീറിനറിയൂ, പിന്നെ
ഞങ്ങൾക്കറിയാം. പിന്നെ ഞാൻ നിനക്ക് വരുമോ? ആ ഏകദേശം എല്ലാവർക്കും അറിയോ?
ആ അന്നെങ്കിൽ അറിയാത്ത പോലെ.
അന്നെങ്കും അറിയാത്ത പോലാക്കുന്നേ.
അപ്പൊ അത് എന്തായാലും അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ നമ്മ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തി നുപ്പാട്ടില്ലേ?
ബസ് സ്റ്റാൻഡ് ഇതാണ് സ്റ്റാൻഡ്. ബാക്കി എല്ലായിടത്തും ഇതാ, ബാക്കി എല്ലാ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന സ്ഥലം ഉണ്ടാണ്.
നുപ്പാട്ട് ഞമ്മ ഓതാടെ കാത്തു നിന്നിട്ട്
ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇവിടെ നിൽക്കണോ അന്നാ?
യെസ് സ്റ്റാൻഡ് നിൽക്കണം പോയിന്റ്.
ആ പോയിന്റ്.
അപ്പം ഞമ്മ നുപ്പാട്ടാടെ നിന്നിട്ട് ബസ്സിനെ കാത്ത ആ ബസ് പോയി.
ഒരു ബസ് നിൽക്കുന്നില്ല.
ഇല്ല
ഞാൻ വിചാരിച്ചു കാസർഗോഡ് നിൽക്കുന്ന പോലെ എല്ലായിടത്തും കയ്യാട്ടിങ്ങലെല്ലാം നിൽക്കുന്നു, നോക്കും നിൽക്കുന്നില്ല.
ഇല്ല.
എങ്ങോട്ടേക്ക്?
എന്താ വെച്ചാ
ആ കറിയില്ല. അമ്മോ
നമ്മ കാസർഗോഡ്. അപ്പോ ഷമീം ഉദവി മലപ്പുറക്കാരനാണെന്ന് വിചാരിച്ചുകൊണ്ട് മലപ്പുറത്തുള്ള വേനാട്ടുപുഴയിലേക്കുള്ള
നമ്മളോട് വൈ വെക്കാണ്. നേരത്തെ എന്റെ ബിസിയും കേട്ടിട്ട് നേരത്തെ എന്റെ ബിസിയും കേട്ടിട്ട് എന്നോട് ചോദിച്ചനെ, കൊല്ലത്താ ചോദിച്ചനെ എന്നോട്.
ഉം ഭയങ്കരം.
ഉം
അപ്പോ കൊല്ലത്താണോ എന്ന് പോലും ചോദിച്ച ഒരാളാണ് ഷമീമോ.
ചോദിച്ചിട്ടുണ്ട്. ഞാൻ
അപ്പോ ഞാൻ സത്യം പറയടാ, മലപ്പുറത്തിലെ
ഒരു പസ വാങ്ങില്ല എന്നല്ലേ?
കാസർഗോഡ് ബെസ്റ്റ് ബെസ്റ്റ്. എന്നാലും മലപ്പുറം നമ്മ കുറ്റം പറയുന്ന വേണ്ടേ, നമ്മളെ ഫോളോവേഴ്സ് എല്ലാം ഉണ്ടാവില്ലേ?
ഉം
എന്നാലും പിന്നെ എന്ത് ചെല്ലണ്ടേ, നമുക്ക് വലിയൊരു റാത്താന്നില്ല.
ഒരു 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 റാഹത്തില്ല.
ആ ഓരോർക്കും ഓരോരോ നാട് വലുത്, അങ്ങനെ നമ്മളെ നാട് നമ്മക്ക് വലുത്.
ഉം അല്ല, ഒരു വൈബ് കിട്ടുന്നില്ല ഇവിടെ.
വൈബ് കിട്ടുന്നില്ല. ഭയങ്കര തിക്കും തിരക്കുമായിട്ട് ജനനിബിഡമാണ്.
ജനനിബിഡാണ്. ഇതാ ബസ് വന്ന് പറയും പോലെ പെരിന്തൽമണ്ണ ബസ് വന്നു.
ബസ് വന്ന് ഗൈസ്, പെരിന്തൽമണ്ണക്കുള്ള ബസ് വന്നിരിക്കുകയാണ്.
ലാസ്റ്റ് സീറ്റ് എടുത്തതിന് ഇപ്പൊ മനസ്സിലായല്ലോ. ഉം ഇവിടെ കൊണ്ടെല്ലാം കയറിയിട്ടായി
ഇപ്പൊ ഏടുന്ന അടുത്തേക്ക് പോകുന്നുള്ള
പട്ടാമ്പിക്ക് പോകുന്നുണ്ട്. പട്ടാമ്പിന്ന് ഷൊർണൂറേക്ക് പോകണം, ഷൊർണൂറേക്ക് പോകണം.
പട്ടാമ്പിന്ന് ഷൊർണൂറിലേക്ക് പോകുന്നുണ്ട്. നാലരക്ക് ഞാൻ വന്നിനെങ്കിൽ
വന്നിനെങ്കിൽ ഇപ്പോഴെപ്പോഴേ ഷൊർണൂരിലെത്തിയിട്ട് ആടെ വെറുതെ നിൽക്കുന്ന നല്ലത്.
അടുത്ത പരിപാടി നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏകദേശം ടൈം ആറര. ഇയാള് നമ്മളെ ക്ലീൻ എന്തിപ്പാ കണ്ടക്ടർ ഏഴ് ഉറുപ്പ തരാൻ ഓർമ്മിപ്പിക്കണം.
ഉം വേറെ മേങ്ങണോ ഭക്ഷിക്കുന്നേ?
ചോദിച്ചു നമ്മളെ വലിയ ചൂടായിട്ടാണ് നമ്മളെ പൈസ ആയിട്ട് ഞമ്മ എന്താ കട്ടിലിടാ നിൽക്കാൻ
അന്ന് പൈസ വേങ്ങോ, ടിക്കറ്റ് തരീല.
ആ ടിക്കറ്റ് തരുന്നില്ല. നമ്മൾ ഞാൻ സത്യം പറയട്ടെ, കാസർഗോഡ് ടിക്കറ്റ് കൊടുക്കുന്നില്ല, ടിക്കറ്റ് എടുക്കുന്നില്ല. പറയും കുറ്റം പറയും, കുറ്റം പറയും.
രാത്രി കാര്യമില്ല. ഞാൻ കൊറേ പണ്ടത്തെ ഓർമ്മയില വന്നു. വണ്ടി തന്നെയാണ്,
വണ്ടി എങ്ങനെ
ഒരു മാറ്റമില്ല മലപ്പുറത്ത്. നമ്മളെ റോഡെല്ലാം പണ്ട് ഇസ്തിരി ഇട്ട പോലെ ഉണ്ടായി.
നോക്കി എന്ത് കൊല്ലിങ്ങുന്ന വണ്ടി.
ഇപ്പൊ വീട് ഉണ്ടത്ര കൊണ്ട് വേറെ എവിടെ ജില്ലയിൽ കാസർഗോഡല്ല സ്വർണ്ണം നമ്മളോളെതിർക്കത്തൊക്കെ ഉറങ്ങിക്കൊണ്ട് പോലല്ലേ കണ്ണു വീട്ടിൽ.
ഞാൻ കണ്ണി വിചാരം ഓക്ക് ഞാൻ ഞാനിങ്ങനെ വന്ന കണ്ണി വിറ്റുന്നത് ഇന്ന് രാത്രി കണ്ണി
ഇന്ന് രാത്രി വന്നു ഒന്നര മണിക്ക് പള്ളിന്റെ അവിടെ കൊത്താൻ.
നീ അവിടെ കണ്ണി വിറ്റുന്നുണ്ടേ തുറക്കാതെ.
ഞാനും കണ്ണു ചിമ്മിച്ചാടുണ്ടായിന്, ഒരു കണ്ണ് വെച്ചിട്ടുണ്ടായി.
ഇതാണ് നമ്മളെ ഷൊർണൂർ. ഷൊർണൂർ അല്ല, ഷൊർണൂർ അല്ല, ഈ സ്ഥലത്തിന്റെ പേരെന്ത്?
ഇത് പട്ടാമ്പി.
പട്ടാമ്പി. പട്ടാമ്പി പട്ടാമ്പിന്ന് നേരെ ഷൊർണൂറിലേക്ക്.
ഞാൻ മുമ്പിൽ ബാക്കിൽ
നീ ഡ്രൈവറുണ്ടാ ബസ്സിന്?
ഓന്തിനെ പോലെ നമ്മ നിറം മാറിക്കൊണ്ട്
നീ
രണ്ടാളും. അപ്പോ
പട്ടാമ്പി പട്ടാമ്പി പട്ടാമ്പിന്ന് ഷൊർണൂർ എക്സ്പ്രസും.
ഇൻഷാ അല്ലാ നല്ല വൈബുണ്ടല്ലേ, നല്ല പാങ്ങുണ്ട്, നല്ല പൈസ ഉണ്ട് പാ. എന്ത് കഥ, നല്ല ഓംലേറ്റും ദോശ എല്ലാം പൊടിച്ചിട്ട്
നല്ല ദോശ കണ്ട, ദോശ ചട്നി എല്ലാം ഉണ്ട്.
അന്നാണ്.
എന്ത് കഴിക്കുന്നേ?
ഓംലേറ്റ്, ബ്രെഡ് ഓംലേറ്റ്
പിന്നെ
ഒരു പൊറോട്ട എടുത്തിന് നല്ല കറി കൂട്ടിട്ട് മതി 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 മതി.
ആ എല്ലാം കഴിക്ക.
നമ്മോ എവിടെയുള്ള എവിടെയുള്ള
നിന്റെ കളർ കയ്യില്
പണമെടുത്തോ? എത്ര അല്ല
ആ നൂറുപ്യ ഉണ്ടാവും. ഞമ്മ ഇപ്പൊ ഉണ്ടത് കേരള തമിഴ്നാട് ബോർഡർ.
അണ്ണാ? ഒരു ടീ കോട്ട അണ്ണാ.
എന്നാടാ തീ ഇല്ല,
ആ അതാണ് തമിഴ്. അതാ നമ്മ അറിയിച്ചു കൊടുത്താ.
നമുക്ക് കുറച്ച് കുറച്ച് തമിഴ് തെറിയും.
പിരെന്തും ചെല്ലും കഴിഞ്ഞില്ല, ജലദോഷോ തൊണ്ടമ്പലോ അറിയിച്ച ശേഷി.
ഉം തീരെ പ്രതിരോധ ശേഷി ഇല്ലാത്ത കുഞ്ഞാണ്.
കാരണം ഇപ്പൊ എന്താ ചെല്ലെങ്കിൽ ഈ എന്ത് കാലാവസ്ഥ ഇല്ല, കാലാവസ്ഥ എന്തായി ആ അനുകൂലല്ല.
ഉം ഇ ഡി ഓഫായി അല്ല, ലൈറ്റ് ഇല്ല, അത്ര വ്യതിയാനം സംഭവിച്ചു. ഉം
ഇപ്പൊ എന്താ അടുത്ത കട വന്ന പള്ളി നിസ്കരിക്കാനാ?
അടുത്ത പള്ളിക്കോണം നിസ്കരിക്കാണ്.
നിസ്കാരം വിട്ടിട്ട് കളിയില്ല. അവർ വിചാരിക്കും അമ്മ പാണം നിനക്ക് അറിയിക്കാൻ വേണ്ടി ചെല്ലിയെന്ന്.
ഇല്ല, ഫസ്റ്റ് നിസ്കാരം
അങ്ങനെ എന്തല്ല.
വേണം, അങ്ങനെ വേണ്ടത് നിസ്കാരം ഫസ്റ്റ്, ബാക്കിയല്ല ബാക്കി.
ആ ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ എന്തേ നാട്ടിന്റെ പേരെന്തേ?
ഇതന്നെ ഷൊർണൂർ ജംഗ്ഷൻ.
ഷൊർണൂർ ജംഗ്ഷൻ. രാത്രി ഒന്നര മണിക്കല്ല ആശമേ.
ഉം
അങ്ങനെ ഭയങ്കര ബേജാറിലുള്ള ഒന്നര മണി നമ്മൾ എന്ത് ചെയ്യും? എന്തായി
എന്തായി
ഉറക്കം വന്നിട്ട് ടൈം കാണിച്ച ഫോണിൽ
വന്നിട്ട് ടൈം ഇപ്പോൾ പന്ത്രണ്ട് അമ്പത്തി നാല് പന്ത്രണ്ട് അമ്പത്തി നാല്
രാത്രി നേരെ എനിക്ക് അമ്പത്തി നാല്. നല്ല എ സി റെസ്റ്റ് റൂമുണ്ട്. അതായത് വൺ ഹവറിന്
വെയിറ്റിംഗ് ഹാള് മുപ്പത് ഉറുപ്പ്യാണ് വൺ ഹവറിനുണ്ടാകുക.
മുപ്പത്
എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഉണ്ടാകും. സംഭവം എന്താ പറഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആവാനും ബാത്റൂമിനും അതിനെല്ലാം സാധാരണ എല്ലായിടത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു അറപ്പും വെറുപ്പെല്ലാം ഉണ്ടാകും.
എന്തില്ല, നല്ല ഫ്രീ.
ഇതാണെങ്കിൽ എല്ലാം നല്ല സൗകര്യമായിട്ടുണ്ടാകും, എല്ലാത്തിനുള്ള സൗകര്യം ഉണ്ടാകും.
അപ്പോൾ രാത്രി ഒന്നര മണിക്കാണ് നമ്മളെ ട്രെയിൻ.
ഇതുവരെ ഇവിടെ വിശ്രമിക്കാനിരിക്കുകയാണ്.
ശ്രമിച്ചു.
സെറ്റാക്കും ഇൻഷാ അല്ലാ.
ഇന്നലെ വെസ്റ്റ് കോസ്റ്റിൽ വന്ന് ഇനിയുള്ള തിരിച്ചു വന്നത് വെസ്റ്റ് കോസ്റ്റിൽ അങ്ങോട്ടേക്ക്.
ഇന്നലെ എ സിയിൽ, ഇന്നലെ റിസർവേഷൻ എടുത്ത
ഇന്ന് ജനറൽ ജനറൽ റിസർവ് സ്ലീപ്പർ.
സ്ലീപ്പർ ഇൻഷാ അല്ലാ. ഞങ്ങതാ എത്തിയിരിക്കുകയാണ് കാസർഗോഡ് സ്വന്തം നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ്.
പക്ഷേ ജസ്റ്റ് കാണിച്ചിട്ട് കൊടുക്കണം.
ആരും പേടാക്കിയിട്ട് വണ്ടി വെച്ചാറുണ്ട മക്കളെ.
കാസർഗോഡ് വെക്കുന്നെങ്കന്നെ ആട്ട നോക്കിട്ട് നോക്കണം.
കാസർഗോഡ് വെക്കുന്നുണ്ടെങ്ങനെ ആട്ടം നോക്കിയിട്ട് വെക്കണം. കാക്കത്തൂറിട്ടൊരു
ഏടാ അട്ട നോക്കണ്ട, അട്ട നോക്കണ്ട അല്ലെന്നല്ലേ, ഇവിടെ അട്ട നോക്കണം.
കാക്ക തൂറിട്ടില്ലേ അട്ടി
നമ്മളെ ഇപ്പുറത്തെ വണ്ടി
തീരുമാനിച്ച് നമ്മളതല്ല, നമ്മളത് ഇവിടെ മാത്രം ഒപ്പടിയുണ്ട്.
എപ്പടിയാണ് നമ്മ ഉള്ള മൊഡലിയാക്കിന് വണ്ടിനെ വരുമ്പോഴത്തേക്ക് ഫുൾ ആൾട്രേഷൻ ആക്കിയിട്ട്
ഹെൽമെറ്റിന് കാര്യം തീരുമാനമായിന്.
നാല് ദിവസം പൂത്തി വെക്കാം അല്ലേ?
എന്ത് നിങ്ങക്ക് ഐഡിയയിൽ പറയാൻ എന്തുള്ള?
ഇതെന്തില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാക്കാനെ പിന്നെ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ യാത്രയും മനോഹരമാക്കുന്നത് എന്ത്? എന്ത്
യാത്ര മനോഹരമാക്കുന്നത് യാത്രയാണ്.
അല്ല, വീടെന്ന് പറയുന്ന തിരിച്ചു വരാനുള്ള സ്ഥലമാണ് എന്താക്കുന്നത് എല്ലാ യാത്രയും മനോഹരമാക്കുന്നത്.
പിന്നെ യെസ്, മനോഹരമാക്കുന്നത്. ആ മാർദ്ദൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പൊ നീ പോയിട്ട് കിടന്നുറങ്ങി ഇൻഷാ അല്ലാ.
നീ മറ്റേ കാക്ക തൊറിയാൽ മറ്റേ കൈയിട്ട് വെക്കാതെ ഞാൻ പോന്ന്.
നീ ബൈക്ക് വെക്കുമ്പോ ആയപ്പോ ഇൻഷാ അല്ലാ.